യുവതിക്ക് മൂക്കിന്റെ അസുഖത്തിന് അഞ്ചരക്കണ്ടി കണ്ണൂർ മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ നടത്തിയപ്പോൾ വലത് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടതായി യുവതിയുടെ ബന്ധുക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർമാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും നഷ്ടപരിഹാരം ലഭിക്കണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും യുവതിയുടെ ഭർത്താവ് കെ ഷാജിൽ പറഞ്ഞു. പിതാവ് രാജൻ, സഹോദരൻ Sreejith Thalassery, block panchayat member M Rameshan, CPM Anjarakandy area committee member Rajin K എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കൊയിലി ഹോസ്പിറ്റലിൽ അരുൺ ദിവാകരനെ കാണിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മൂക്കിലുണ്ടാകുന്ന ദശ വളർച്ച അത് ചെറിയൊരു ശസ്ത്രക്രിയയിലൂടെ എടുത്തു കളഞ്ഞാൽ മാത്രമേ അത് ശരിയാവുന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞ് സംസാരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിൽ പിന്നെ 7-ാം തീയതി 7:10 കാണിക്കാൻ വേണ്ടി പോയി. അവരും പറഞ്ഞത് ഇത് ദശ വളർച്ചയാണ്, അത് ശരിയാക്കണമെങ്കിൽ ശസ്ത്രക്രിയ വേണം എന്ന രീതിയിലാണ് അവർ ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. അവിടെ പ്രിയദർശിനി മേഡത്തിനെയാണ് കാണിച്ചത്. അവർ 23/10 അഡ്മിറ്റാകാൻ പറയുകയും 24-ാം തീയതി സർജറിയും ചെയ്ത്. സർജറി ചെയ്ത് പുറത്തിറങ്ങിയ ഉടനെ ഡോക്ടർ നമ്മളെ സമീപിക്കുകയും നമ്മളോട് പറഞ്ഞു, ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ജ്യോതിസിൽ പോകണം എന്ന് പറഞ്ഞ് ആംബുലൻസും അവിടെ തന്നെ ഏർപ്പാടാക്കി തന്നു. നമ്മളുടനെ ജ്യോതിസിൽ, പള്ളിക്കുന്ന് ജ്യോതിസിൽ പോയി. അവിടുന്ന് പറഞ്ഞ് ബ്ലോക്ക് ശസ്ത്രക്രിയ ചെയ്യുമ്പോഴുണ്ടാകുന്ന ബ്ലോക്കാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഹെപ്പാരിൻ എന്ന മരുന്ന്, ബ്ലോക്ക് അലിയിച്ച് കളയുന്ന മരുന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അതിന് പിന്നെ കാർഡിയോളജീൻ്റെ ഇത് വേണം, ഒപ്പീനിയൻ വേണം. നമ്മളുടനെ ശ്രീചന്ദ് പോയി അവിടുന്ന് കാർഡിയോളജിനെ കാണിച്ചു. അപ്പം 5 മണിക്കൂറിനുള്ളിൽ ഇത് സ്റ്റാർട്ട് ചെയ്യണം ഹെപ്പാരിൻ. നമ്മൾ എന്നിട്ട് അഞ്ചരക്കണ്ടി 5 മണിക്കൂറിനുള്ളിൽ തന്നെ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിൽ എത്തുകയും ഹെപ്പാരിൻ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. പിറ്റേ ദിവസം ഈ നമ്മൾ വലത് കണ്ണ് ഒരു ഭാഗത്തേക്ക് തെന്നി വരുന്നത് നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ തന്നെ നമ്മൾ ഡോക്ടറെ സംസാരിച്ച് നിർബന്ധിച്ച് അവരിൽ നിന്ന് ഡിസ്ചാർജ് വാങ്ങിക്കുകയും അരവിന്ദ് പോയി, കണ്ണൂർ പിന്നെ കോയമ്പത്തൂർ അരവിന്ദ് പോവുകയും അവിടുന്ന് ഡോക്ടർ പറഞ്ഞ് ഇത് ശസ്ത്രക്രിയയിൽ വന്ന ഫാൾട്ടാണ്, അത് ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ ഞരമ്പിന് ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
പയ്യാവൂരിനെ ഇളക്കിമറിച്ച് ഹോംസ്കേപ്പിന്റെ പുതിയ തുടക്കം. അതെ, ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹോംസ്കേപ്പ് പയ്യാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇത് മലയോര മേഖലയിലെ വീടുകൾക്കായുള്ള പുതുപുത്തൻ തുടക്കം. ഇനി മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ തേടി മലയോര ജനതയ്ക്ക് ദൂരദേശങ്ങളിലേക്ക് പോകേണ്ടതില്ല.
വിശാലമായ കളക്ഷൻ, ഈസി EMI, മികച്ച ഗുണനിലവാരം, ആകർഷകമായ ഓഫറുകൾ, ഹൃദ്യമായ സർവീസ് ഇവയെല്ലാം ഹോംസ്കേപ്പിന്റെ സവിശേഷതകളാണ്.
ഇത് ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾക്കായുള്ള one stop destination Homescape, Kakkathode, Payyavoor.